എംഎൽഎ, പിഡബ്ല്യുഡി ഓഫീസർ, വാട്ടർ അതോറിറ്റി officer എന്നിവരെ ജനകീയ പരസ്യ വിചാരണ ചെയ്ത് പൊന്നാനി നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി. ജലജീവൻ മിഷൻ വേണ്ടി പൊളിച്ച പൊന്നാനി നിയോജക മണ്ഡലത്തിലെ സംസ്ഥാന പാതകളും പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി റോഡുകളും നന്നാക്കാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു പൊന്നാനി പിഡബ്ല്യുഡി ഓഫീസിനു മുൻപിൽ വേറിട്ട പ്രതിഷേധം സംഘടിപ്പിച്ചത്.
റോഡുകൾ സഞ്ചാരയോഗ്യമാക്കാതെ അപകടപാതകളാക്കി മാറ്റിയതിൽ പ്രതിഷേധിച്ച് ഉത്തരവാദികളായ പൊന്നാനി എംഎൽഎയെയും പിഡബ്ല്യുഡി ഓഫീസറെയും വാട്ടർ അതോറിറ്റി ഓഫീസറെയും പ്രതീകാത്മകമായി ജനകീയ വിചാരണ ചെയ്ത് അവർ കുറ്റക്കാരാണെന്ന് പ്രഖ്യാപിച്ചു. കുഴികൾ നികത്താത്തതിനാലും മുകൾ ഭാഗം കോൺക്രീറ്റ് ചെയ്യാത്തതിനാലും വലിയ ഗർത്തങ്ങളാണ് പല റോഡുകളുടെയും വശങ്ങളിൽ രൂപപ്പെട്ടിട്ടുള്ളത്. ഇവിടങ്ങളിൽ അപകടങ്ങൾ നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. സ്കൂൾ തുറക്കാനിരിക്കെ എത്രയും വേഗം സുരക്ഷിതമായ രീതിയിൽ റോഡുകൾ നന്നാക്കി സഞ്ചാരയോഗ്യമാക്കണമെന്നും അല്ലാത്തപക്ഷം എംഎൽഎയെയും പിഡബ്ല്യുഡി ഓഫീസറെയും വാട്ടർ അതോറിറ്റി ഓഫീസറെയും വഴിയിൽ തടയുമെന്നും യൂത്ത് കോൺഗ്രസ് പ്രഖ്യാപിച്ചു. പരിപാടിക്ക് യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.വി. സുജീർ നേതൃത്വം നൽകി. CCTV news, Punnayurkulam.